ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല പപ്പടം കിട്ടിയിട്ടുണ്ട്. ആ പപ്പടം പൊന്തി വരുന്നുണ്ട്. അപ്പം ഞാൻ നടുക്കൊരു കുത്തം കൊടുത്തു. കുത്തം കൊടുത്തതിന് ശേഷം ആ പൊന്തി വരുന്നത് അവിടെ സ്റ്റോപ്പായി. ഇപ്പോൾ ഇങ്ങനെ ഇതേ രീതിയിൽ കിട്ടി. പൊന്തി വന്നു കഴിഞ്ഞാൽ നമ്മളിന്ന് തിന്നാൻ നോക്കുമ്പോഴത്തേക്കാണ് അത് പൊടിഞ്ഞിട്ട് ഇതാകാൻ. അപ്പോൾ ഇതാ നല്ല അയില കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഞ്ഞയില. അപ്പോൾ കുഞ്ഞയില ഉപ്പും മുളകും ഒക്കെ ഇട്ട് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നല്ല പിന്നെ ഇതാക്കി പുരട്ടി. അപ്പോൾ ചെമ്മീനാണ്. ചെമ്മീൻ നേരത്തെ മുളക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഇട്ടതിന് ചെമ്മീൻ ഫ്രൈ ആക്കി ഇതാ പൊരിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ചെമ്മീൻ നല്ല ചെമ്മീൻ കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഫ്രൈയും പിന്നെ പപ്പടം, പിന്നെ നല്ല റേഷനരി ചോറും. പിന്നെന്താ വേണ്ടേ? പനിയുള്ളവർക്ക് കഞ്ഞി, പിന്നെ എല്ലാവർക്കും തന്നെ കഞ്ഞി. അല്ല, ഇപ്പം മൊത്തം നാട്ടിൽ മൊത്തം പനിയാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് ഇവിടെ എല്ലാവർക്കും ഓരോരാൾക്ക് പനിയുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലെ കഞ്ഞി കൊടുത്താൽ കൂരിയ അപ്പോൾ ഇവനിക്ക് പനിയാണ്. അവനിക്ക് പനി കാണിച്ചിട്ട് കുറവുണ്ട്, എന്നാലും ചെറിയൊരു ക്ഷീണം. കഞ്ഞി കൊടുത്ത് കഞ്ഞി എനിക്ക് വേണ്ട. അപ്പോൾ പപ്പടോ ചെമ്മീൻ കറിയെല്ലാം വേണമെന്നാണ് അവന്റെ വാശി. അപ്പോൾ അങ്ങനെ കൊടുക്കാമെന്ന് കരുതി, അല്ലെങ്കിൽ പിന്നെ കഴിക്കാണ്ടിരിക്കുമ്പോൾ ക്ഷീണം പിടിക്കുമല്ലോ. നമ്മുടെ കേരളത്തിലെ മീനൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എനിക്കും കഴിയുന്നില്ല, എനിക്കും തണുപ്പൊക്കെ വന്നിട്ട് കൂറ്റൊക്കെ പോയിനി. അപ്പോൾ ഇതാ നമ്മുടെ മുറ്റത്തെ അമ്പൽക്കുളം ഒക്കെ ഇതാ എല്ലാം എന്തോ മഴയിലായിട്ട് ഇപ്പം എന്തെല്ലോ ആയിട്ടുണ്ട്. നമ്മുടെ ആഫ്രിക്കൻ തത്ത എന്നെ കാണുമ്പോൾ എന്തെല്ലോ പറയുന്നുണ്ട്. എന്നെ കാണുമ്പോൾ ഇങ്ങനെതാ ഒരാളെ അതിനുള്ളിൽ നിർത്തി വെക്കുന്നത്. ഇതാ ഒരാൾ വന്നിട്ട് തന്നെ തന്നെ നോക്കുന്നുണ്ട്. എന്തെല്ലോ അവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവർ വായിനെ കൊണ്ട് എന്തെല്ലോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്റെ വീടിന് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ആച്ചാണ് കേട്ടോ. ഇന്നത്തെ കഥയല്ല, ഇന്നലത്തെയാണ്. അപ്പോൾ ഇന്നലെ നല്ലൊരു ആച്ചുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ചെടി, ഇതിനെ കുതിരക്കൊമ്പും പറയും, അക്കേഷ്യ എന്നും പറയും. അപ്പോൾ നല്ല ചെടിയാണ്. നോക്കിയതിന് ശേഷം.